ഹൈവേ നിർമ്മാണത്തിനായി കാഞ്ഞിരത്താണി മേഖലയിലെ കുന്നുകൾ ഇടിച്ചു നിരത്തി മണ്ണ് കൊണ്ടുപോകുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നു. ജില്ലാ കലക്ടർക്ക് കപ്പൂർ പഞ്ചായത്ത് അധികൃതർ പരാതി നൽകി. കഴിഞ്ഞ ദിവസം മണ്ണ് കൊണ്ടുപോകുന്ന ലോറി മറിഞ്ഞ പ്രദേശം പഞ്ചായത്ത് അധികൃതർ സന്ദർശിച്ചു. കപ്പൂർ പഞ്ചായത്തിലെ 10-ാം വാർഡിൽ 3 മീറ്ററിന് താഴെ മാത്രം വീതി കുറവുള്ള റോഡുകളിലൂടെയാണ് ഹൈവേ നിർമ്മാണത്തിനായി 40 ടൺ ഭാരമുള്ള ടോറസ് വാഹനങ്ങളിൽ രാപ്പകൽ ഭേദമന്യേ മണ്ണ് കൊണ്ടുപോകുന്നത്. വീതി കുറവുള്ള റോഡിൽ കഴിഞ്ഞ ദിവസമാണ് അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിന് സമീപത്തെ വീടിനോട് ചേർന്ന ടോറസ് വാഹനം തലകീഴായി മറിഞ്ഞത്. തലനാരിഴയ്ക്കാണ് വാഹനത്തിലുണ്ടായവരും വീട്ടുകാരും രക്ഷപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികളുമായി പ്രദേശവാസികൾ യോഗം വിളിച്ചു ചേർത്തു. വിഷയത്തിൽ അടിയന്തര നടപടി ഉണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
റോഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ റോഡ് നന്നായി കിട്ടണം എന്നുള്ള ഇതാണ് ഉള്ളത്. പിന്നെ ഞങ്ങൾ എന്തെങ്കിലും പിന്നെ ഹോസ്പിറ്റലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ കസേരയിൽ കയറ്റിയിട്ടാണ് ഞങ്ങൾ കൊണ്ടുപോയിരുന്നത്. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾക്ക് ഈ റോഡ് കിട്ടിയിട്ടുള്ളത്.
റോഡുകൾ ഫുള്ള് അതായത് ഇങ്ങനെ മുഴയായിട്ടാണ് നിൽക്കുന്നത്. കാരണം രണ്ട് സൈഡിൽ വണ്ടി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ചാലായിട്ടാണ് നിൽക്കുന്നത്. കാരണം ബൈക്കൊന്നും പോകാൻ പറ്റുന്നില്ല, ഓട്ടോറിക്ഷ പോലും പോകാൻ പറ്റുന്നില്ല. ഞാൻ ഇന്നലെ വൈകിട്ട് എൻ്റെ വൈഫിനായിട്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ രാത്രി എനിക്ക് പോകാൻ പറ്റിയില്ല. അതേ വണ്ടി ഇങ്ങനെ.
എല്ലാവരും ഞങ്ങൾ പോലീസ് കംപ്ലൈൻറ്റ് ഞങ്ങളെ പേരിൽ കേസൊക്കെ ആക്കി ഇയാളെ ഈ ബസ്സുകാർക്കാർ ഞങ്ങളുടെ പേരിൽ കേസുണ്ട്, നിലവിൽ കേസുണ്ട്. ഇത് ഞങ്ങൾ ജാമ്യത്തിന് ഇറങ്ങിയതാണ്. ഇപ്പോഴും ഞങ്ങളൊരു 10-20 ദിവസം മുന്നേ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്ത് പോലീസുകാർ എന്താ പറയുക വെച്ചാൽ പൊതുഗതാഗതം തടസ്സപ്പെടുത്താൻ പാടില്ല. അത് ശരിയാണ്, പൊതുഗതാഗതം തടസ്സപ്പെടുത്താൻ പറ്റില്ല. ഞങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കേണ്ട അവർക്ക് സപ്പോർട്ട് പോലെ ചെയ്യുന്നത്.
ഇവിടെ പേടിച്ചിട്ട് തന്നെ ശരിക്കും ഉറങ്ങൽ തന്നെ ഇല്ല. രാവും പകലായിട്ട് ഇവർ വണ്ടി കൂടെ പോയിട്ട് ഇവരെ തടുത്തിട്ടും ഇവർ യാതൊരു ഇത് എടുക്കണില്ല. അപ്പം ഇവർ പറയും ആയിക്കോട്ടെ ഡൽഹി പോകേണ്ടി വരും, അവിടെ പോകേണ്ടി വരും, കേസ് കൊടുത്ത ആൾ ഭീഷണിപ്പെടുത്താണ് ഇവർ.
എന്ന് വരുമ്പോഴും പറയുന്നുണ്ട്, പിന്നെ നിങ്ങളിത് മണ്ണ് കൊണ്ടുപോകല്ലേ, ഞങ്ങളുടെ വീടിൻ്റെ മേൽക്കാണ് മറിയണത്. കുഴി ആയതിൻ്റെ ശേഷം പറയുമ്പോൾ അവർ വരും, കൈക്കോട്ട് കൊണ്ടിട്ടും കുറച്ച് മണ്ണിട്ടും പോകും. അങ്ങനെ ആയിട്ട് മിഞ്ഞാന്ന് വന്നിട്ട് അവർ ചെയ്തു പോയി റോഡിൻ്റെ ഭാഗത്താകെ കുഴിയായി. ഞങ്ങൾ പേടിച്ചിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്.
കാഞ്ഞിരത്താണി അന്തിമഹാകാളൻ കാവ് ക്ഷേത്ര ഭാരവാഹികൾ പാതയോട് ചേർന്ന് നിർമ്മിച്ച ഭണ്ഡാരവും മണ്ണ് കൊണ്ടുപോകുന്ന ടോറസ് വാഹനം തകർത്തെന്നും ഭാരവാഹികൾ ആരോപിച്ചു. പ്രദേശത്തുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയുണ്ടെന്നും അപകടാവസ്ഥ നേരിൽ കാണുന്നതിനായി ശ്രദ്ധ ഉണ്ടാകണമെന്നും ഇത്തരം പ്രവൃത്തികൾ അടിയന്തരമായി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട പാലക്കാട് ജില്ലാ കലക്ടർക്ക് കപ്പൂർ പഞ്ചായത്ത് അധികൃതർ ചൊവ്വാഴ്ച പരാതിയും നൽകിയിട്ടുണ്ട്. NCV news Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.